ഇന്നലെ സംസ്ഥാനത്ത് 3 ജില്ലകളിലാണ് വൈകിട്ടോടുകൂടി കടലേറ്റം വലിയ രീതിയിലുണ്ടായത്. തീരപ്രദേശം എന്തായാലും കടുത്ത ആശങ്കയിലും ഭീതിയിലുമാണ്. ചില സ്ഥലങ്ങളിൽ രാവിലെ കടൽ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ വൈകിട്ട് ഒട്ടേറെ സ്ഥലങ്ങളിൽ വീണ്ടും കടൽ കയറുകയും ചെയ്തതിനെ തുടർന്ന് കള്ളക്കടൽ പ്രതിഭാസമാണ് ഇതെന്ന ഒരു നിഗമനമാണ് വിദഗ്ധരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. കടൽക്ഷോഭം രൂക്ഷമായ kollam മുണ്ടക്കലിൽ ജനങ്ങൾ തീരദേശ പാത ഉപരോധിക്കുന്നുണ്ട്. പുനരധിവാസ പാക്കേജ് സംബന്ധിച്ചൊരു ഉറപ്പ് ലഭിക്കണം. ആ ഉറപ്പ് ലഭിക്കാതെ പിരിഞ്ഞു പോകില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. പ്രദേശത്ത് 5 വീടുകൾ പൂർണ്ണമായും 25 വീടുകൾ ഭാഗികമായും തകർന്നിട്ടുണ്ട്. കണ്ണൻ നായരാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നത്. കണ്ണൻ, ഏറ്റവും കൂടുതൽ ഒരു പക്ഷേ ഈ കടൽക്ഷോഭം അത് ബാധിച്ചത് മുണ്ടയ്ക്കൽ മേഖലയിൽ തന്നെയാണ്. ആളുകൾ പ്രതിഷേധിക്കുന്നുമുണ്ട് ഇപ്പോഴും. എന്താണ് അവർ പറയുന്നത്? ഇന്നത്തെ കടലിന്റെ ഒരു സ്ഥിതി എന്താണ് കണ്ണൻ?
ആര്യ, കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ 11 മണിക്ക് ശേഷം വീടുകളും മറ്റ് അവശ്യ സാധനങ്ങളും ജീവിക്കാൻ വേണ്ടിയുള്ള എല്ലാ സാമഗ്രികളും നഷ്ടമായ ഒരു വിഭാഗം ജനങ്ങളുടെ ഒരു അവസ്ഥയാണ് നമ്മൾ കാണുന്നത്. അവർക്ക് കയറി കിടക്കാനൊരിടമില്ല. കുറേയേറെ നാളുകളായി മുണ്ടയ്ക്കലിലെ ജനങ്ങൾ ഈ ദുരിതം തന്നെ അനുഭവിക്കുകയാണ്. അങ്ങനെ അനുഭവിക്കുന്ന ആൾക്കാർ ഇപ്പോൾ റോഡിലേക്ക് ഇറങ്ങിയിരിക്കുന്നു. അവർ തീരദേശപാത ഉപരോധിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ആ തീരദേശപാത ഉപരോധിക്കുന്ന ജനങ്ങൾ പറയുന്നത് അവർക്ക് അടിയന്തരമായി പുനരധിവാസ പാക്കേജ് നൽകണം എന്നുള്ളത് തന്നെയാണ്. പുനർഗേഹ പദ്ധതി പ്രകാരം ഇവർക്ക് വീട് നൽകാനുള്ള ക്രമീകരണങ്ങളൊക്കെ തന്നെ നേരത്തെ ഏർപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ സ്ഥലം MP NK Premachandran ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അദ്ദേഹം ഈ പ്രദേശത്തെ ജനങ്ങളുമായി സംസാരിക്കുകയാണ്. നേരത്തെ ഇവിടുത്തെ NDAയുടെ സ്ഥാനാർത്ഥി കൃഷ്ണകുമാറും ഇവിടേക്ക് എത്തിയിരുന്നു. ജനങ്ങളോട് അദ്ദേഹം സംസാരിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ജനങ്ങൾ പറയുന്നത് ഇത്തരത്തിൽ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ജനപ്രതിനിധികൾ വന്ന് അല്ലെങ്കിൽ നേതാക്കന്മാർ വന്ന് കാണുന്നതല്ല, അവർക്ക് ശാശ്വതമായൊരു പരിഹാരം ഉണ്ടാകണം. കുറേയേറെ കാലമായി ഈ പ്രദേശത്ത് എത്തി വാർത്ത റിപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ പല സ്ഥലങ്ങളിലും കഴിഞ്ഞ ദിവസമൊക്കെ റിപ്പോർട്ട് ചെയ്ത ആ പോയ സ്ഥലങ്ങളിലെ വീടുകളൊക്കെ തന്നെ പൂർണ്ണമായും തകർന്നിരിക്കുന്നു. കാര്യം കയറി കിടക്കാനൊരു വീട് എന്ന് പറയുന്നതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അവ നഷ്ടമായി കഴിഞ്ഞുള്ള അവസ്ഥ എന്താണ് എന്നുള്ളത് തന്നെയാണ്. MP ഇപ്പോൾ ഈ നാട്ടുകാരോട് സംസാരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലേക്ക്
അവരുമായിട്ട് സംസാരിച്ചോ. ഞാൻ പറയുന്നത് നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന്റെ മറുപടിയാണ് ഞാൻ പറഞ്ഞത്. വന്ന് കണ്ടതിന് ശേഷം ഈ കാര്യം ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നു, രേഖാമൂലം നിവേദനം കൊടുത്തു, കളക്ടറുമായി ചർച്ച നടത്തി, അടിയന്തരമായി നടപടികൾ സ്വീകരിക്കും. സർക്കാരാകുമ്പോൾ സ്വാഭാവികമായിട്ടും സർക്കാർ തല നടപടികൾ ഇതിനാവശ്യമാണ്. ഫണ്ട് അനുവദിക്കണം, ഭരണാനുമതി വേണം, സാങ്കേതികാനുമതി വേണം, ഈ കാര്യങ്ങളെല്ലാം വേണം. നിങ്ങൾ പറഞ്ഞ രണ്ട് കാര്യവും ഞാൻ ഉന്നയിച്ചിട്ടുണ്ട്. ഞാൻ വേണമെങ്കിൽ അതിന്റെ കോപ്പി നിങ്ങൾക്ക് തരാം. രണ്ടാമത്തെ കാര്യം നിങ്ങൾ പറഞ്ഞത്, പ്ലീസ് പ്ലീസ്, രണ്ടാമത്തെ കാര്യം ഞാൻ പറഞ്ഞത് 10 ലക്ഷം രൂപ വെച്ച് നഷ്ടപരിഹാരം കൊടുക്കാനുള്ളത് അത് ചെയ്യാം ഗവൺമെന്റിന്. 10 ലക്ഷം രൂപ വെച്ച് ഇവിടുന്ന് ഒഴിഞ്ഞു പോകാൻ സമ്മതിച്ചിട്ടുള്ള വീട്ടുകാർക്ക് ആ പൈസ കൊടുക്കണം. അതെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ ഇത്രയും കാഷ്വാലിറ്റി ഒഴിവാക്കാൻ പറ്റും. ഈ രണ്ട് കാര്യങ്ങളും ചെയ്യേണ്ടത് ഗവൺമെന്റാണ്. ഞാനിപ്പോൾ ഒരു ഗവൺമെന്റിനെ കുറ്റപ്പെടുത്താമല്ല, അത് ഗവൺമെന്റ് തലത്തിൽ നടപടികൾ സ്വീകരിക്കണമെന്നുള്ളത് നിർബന്ധമായും ഇടപെടാനും പറയാനും കളക്ടറുമായി ചർച്ച ചെയ്യാനും അല്ലാതെ ഫണ്ട് അനുവദിക്കാൻ MP-ക്ക് അധികാരമില്ല. ഗവൺമെന്റ് തലത്തിലാണ് ചെയ്യേണ്ടത്.
ചോദ്യമല്ല. ഇപ്പൊ സാറ് പറഞ്ഞു ഫണ്ട് അനുവദിക്കാൻ സാറിന് ഇൻഫ്ലുവൻസ് ചെയ്യാന്ന്. ഇതേ സാറിന് തന്നെ വേറൊരു കാര്യം കൂടെ ചെയ്യാൻ പറ്റും. ഞങ്ങൾ നേരത്തെ 3 വർഷത്തിന് മുമ്പ് ഈ പദ്ധതിയായിട്ടുള്ള ഒരു സമരമായിട്ട് ബന്ധപ്പെട്ട് സാറോട്ട് വന്നപ്പോഴത്തേക്കിന് അന്ന് ഞങ്ങൾ സാറിനോട് പറഞ്ഞൊരു കാര്യമുണ്ട്. സാറേ, ഞങ്ങൾക്ക് 10 ലക്ഷം രൂപ കൊണ്ട് കൊല്ലത്ത് കോർപ്പറേഷൻ പരിധിയിൽ ഒരു വീടും എടുക്കാൻ പറ്റത്തില്ല. അതിൽ അവർ പറയുന്ന നിബന്ധന അനുസരിച്ച് 650 സ്ക്വയർ ഫീറ്റിന്റെ വാർത്ത കെട്ടിടം നിർമ്മിക്കണമെങ്കിൽ തന്നെ ഇപ്പോൾ 10 ലക്ഷം രൂപ വേണം. പിന്നെ സ്ഥലം കൂടെ എടുത്ത് സ്ഥലത്തിന് എഴുത്തുകുത്തൊക്കെ ആകുമ്പോഴത്തേക്ക് 10-20 ലക്ഷം രൂപ. അപ്പോൾ 15 ലക്ഷം രൂപ ആക്കി തരാനായിട്ട് സാറൊന്ന് ശ്രമിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ അന്ന് സാറ് പറഞ്ഞത് എന്നെ MP എന്നുള്ള രീതി വെച്ചിട്ട് ഞാൻ ചെയ്യാവുന്ന മാക്സിമം ചെയ്യാം സാർ. പിന്നെ സാർ ഒന്നും അതിന്റെ നിലപാടൊന്നും നമ്മൾ അറിയിച്ചതുമില്ല. നമ്മൾ വിളിച്ചിട്ട് സാറ് പറയാൻ പറയാന്ന് പറഞ്ഞാൽ പറഞ്ഞില്ല. ശരി, അത് പോട്ടെ. സാറിന്റെ തിരക്കുണ്ടാവാം, അല്ല വേറെ എന്തെങ്കിലും സാങ്കേതിക ബുദ്ധിമുട്ടുണ്ടാവാം.
ഇല്ലില്ല, തിരക്കൊണ്ടല്ല,
ഞാൻ
അല്ലല്ല, സാങ്കേതിക ബുദ്ധിമുട്ടല്ല. ഇതൊരു ഗവൺമെന്റിന്റെ, ഞാൻ പറയട്ടെ, ഒരു ഗവൺമെന്റിന്റെ ഒരു പ്രോഗ്രാമാണ്. അത് തീരദേശത്ത് നിന്ന് കടലാക്രമണ ഭീഷണി നേരിടുന്നവർ ഒഴിഞ്ഞു പോയാൽ അന്ന് മുതൽ നമ്മളിതിനെ എതിർക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, അവിടെ നമ്മളൊരു സത്യാഗ്രഹ സമരം നടത്തിയപ്പോൾ തൊട്ടപ്പുറത്ത് ഈ കടലാക്രമണം രൂക്ഷമായ എന്നൊരു സത്യാഗ്രഹവും വലിയ ജനകീയ പ്രക്ഷോഭവുമായി മാറി. അങ്ങനെ ഒരു ജനകീയ പ്രക്ഷോഭം ഈ വെടിക്കുന്ന് മേഖലയിൽ വന്നിട്ടില്ല. നിങ്ങൾ നിവേദനം തന്നിട്ടില്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മളൊക്കെ ഇടപെട്ടതിന്റെ അടിസ്ഥാനത്തിൽ കുറെ അധികം വർക്ക് അവിടെ നടന്നു. ഇവിടെ ഒരു ജനകീയ പ്രക്ഷോഭമായി സത്യത്തിൽ നേരത്തെ നിവേദനം തന്നിട്ടുണ്ടാകാം, അത് കൊടുത്തിട്ടുണ്ടാകാം. അതിനപ്പുറത്തൊരു ജനകീയ സമരമായി ഉയർന്നു വന്നത് ഈ അടുത്ത കാലത്താണ്. വന്നതിന് ശേഷം പറഞ്ഞ ഈ രണ്ട് കാര്യം, ഈ 10 ലക്ഷം രൂപ നഷ്ടപരിഹാരം ഒരു കാരണവശാലും സ്വീകാര്യമല്ല എന്ന് ഗവൺമെന്റ് തല യോഗങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, അല്ലാതെ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ നിലപാടതാണ്.
ആയ UDF MP സ്ഥാനാർത്ഥി കൂടിയായിട്ടുള്ള MP NK Premachandran ജനങ്ങളുമായി സംസാരിക്കുന്നതാണ് നമ്മൾ കേട്ടത്. ഇപ്പോൾ ഈ നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കും, ഇവിടുത്തെ ജനങ്ങളൊക്കെ തന്നെ റോഡിൽ കഞ്ഞി വെച്ച് പ്രതിഷേധിക്കുകയാണ്. ഇനി എന്ത് പ്രശ്നമുണ്ടായാലും ഈ ഇവിടുത്തെ വിഷയങ്ങൾ, ഇവരുടെ ജീവിത പ്രശ്നങ്ങൾ അവർ നേരത്തെ സംസാരിച്ചത് കേട്ടില്ലേ? ഏതാണ്ട് സർക്കാർ ഇവിടുത്തെ ജനങ്ങൾക്ക് 10 ലക്ഷം രൂപ, അതായത് വാർത്ത വീടും കോൺക്രീറ്റ് ചെയ്ത വീടും അതുപോലെ തന്നെ വസ്തുവും വാങ്ങുന്നതിന് വേണ്ടി 10 ലക്ഷം രൂപ നൽകാമെന്ന് പറഞ്ഞിരുന്നു. പല ആൾക്കാർക്കും പുനർഗൃഹ പദ്ധതി പ്രകാരം കുറച്ച് പൈസയൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്നാൽ ആ പൈസ പൂർണ്ണമായും കിട്ടാത്ത ആൾക്കാരാണ് ഇവിടെ ഇരിക്കുന്ന ഭൂരിപക്ഷം ആൾക്കാരുമുള്ളത്. ചേച്ചി, ഈ വീട് പോയതാണോ? എന്താ അവസ്ഥ?
എൻ്റെ വീട് പോയില്ല.
ഇന്നലെ എന്തായിരുന്നു അവസ്ഥ?
ഇന്നലെ ഭയങ്കര കടലായിരുന്നു. എൻ്റെ മരുമോളെ കെട്ടാൻ പോകുന്ന ചെറുക്കൻ്റെ വീട്ടിൽ മൊത്തം മേളിലോട്ട് ഇങ്ങനെ കടൽ കയറി സാധനങ്ങളെല്ലാം പറക്കി ഞങ്ങളെയൊക്കെ വീടിൻ്റെ ഓരോരോ വീടുകളിൽ കൊണ്ട് വെക്കുമായിരുന്നു. ഇന്നലെ രാത്രി മൊത്തം കടൽ കയറുന്നിട്ട് നേരെ സിനിമയിലെ കണക്കായിപ്പോയി. കടലിങ്ങനെ കയറി മരങ്ങളെല്ലാം കടലിലോട്ട് ഒലിച്ചു പോകുന്ന കണക്കായിപ്പോയി. ഞങ്ങൾ മൊത്തം പേടിച്ച് രാത്രിയിലങ്ങ് ഞങ്ങൾ ഉറങ്ങിയിട്ടില്ല. വീടുകളൊക്കെ മൂടോടുകൂടി പിഴുതാ പോയിക്കൊണ്ടിരിക്കുന്നത്.
നിങ്ങൾ കുറെ കാലം ഈ ഒരു അവസ്ഥ അനുഭവിക്കുന്നവരല്ലേ?
ഒരുപാട് കാലം കൊണ്ട് അനുഭവിക്കുക, ഒരുപാട് കാലം കൊണ്ട് ഞങ്ങൾ ഇപ്പൊ ഒത്തിരി നാളുകൾ കൊണ്ട് ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. പറയുന്നത് ഇങ്ങനെ മരുന്ന് നോക്കുന്നു പോകുന്നു അല്ലാതെ ഒരു തീരുമാനം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇന്നലെ തന്നെ രാവിലെ മുതൽ ഇത് തുടങ്ങിയിട്ട് പറഞ്ഞിട്ട് രാത്രി 7 മണിയായപ്പോഴാണ് മേയറെങ്കിലും വരുന്നത് നോക്കാൻ. കൗൺസിലർ വന്ന് നോക്കുന്നു.
ആരും വന്നില്ലല്ലേ?
രാത്രി 7 മണിയായപ്പോൾ മേയർ വന്നു. മേയർ വന്നപ്പോൾ ഞങ്ങൾ ചോദിച്ചു, ഇതിപ്പോൾ ചത്തോ ഇല്ലയോ നോക്കാൻ വന്നതാണോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അങ്ങനെ പറയരുത്, മയ്യനാടോ എവിടെ പോയി. പക്ഷെ ഇവിടെ നിന്നൊക്കെ പോയി എവിടെ പോയി കിടന്നാൽ നമുക്ക് ജോലിക്ക് വരണമെങ്കിൽ വിടാം. കുഞ്ഞുങ്ങളെ കൊണ്ട് വാഹനമുള്ളവർ വണ്ടിയുള്ളവർ പോകും, അല്ലാത്തവരെന്ത് ചെയ്യും? അപ്പോൾ ജോലിക്ക് പോകണമെങ്കിലും നമുക്ക് വിടാം. നമ്മൾ വീട്ടു ജോലി ചെയ്തും കടലുമായിട്ടാണെങ്കിലും അല്ലടിച്ചും ഒക്കെ നമ്മൾ ഉണ്ടാക്കിയതെല്ലാം കളഞ്ഞുകൊണ്ട് പോയി എവിടെയെങ്കിലും പോയി കിടയെന്ന് പറഞ്ഞാൽ അവിടെ പോയി കിടന്നാൽ ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ പോയി കിടക്കാൻ പറ്റുമോ നമുക്ക്? ഇവരൊരു തീരുമാനം ഉണ്ടാക്കാം. അപ്പം ഇവർ
കടലിൽ പോകുന്നവർക്ക് നമുക്കത് പറ്റത്തില്ല. കടലിൽ പോകുന്നവർക്കെന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ഈ ഇന്നും കടലിലൊക്കെ പോയിക്കൊണ്ട് വരുന്നവരാ.
ആദ്യം തന്നെ
പാരാത്രി 1 മണിക്കൊന്നുമില്ല, 2 മണിക്കൊന്നുമില്ല. വരുമ്പോൾ ഇവിടെ വരുമ്പോൾ കടൽ കയറ്റം ഉണ്ടായി. ഇവിടെ ഒരുപാട് പേര് ഉറക്കമൊഴിഞ്ഞ് ഇവിടെ നിൽപ്പുണ്ട്. അവരെ ഒന്നും കണ്ടില്ല കേട്ടില്ലെന്ന് ഒരുപാട് പേര് അങ്ങനെയൊക്കെ നടിച്ചിട്ടുണ്ട്. ഇവിടെ ആരും വന്നിട്ടില്ല. പിന്നെ ഈ ഇലക്ഷനായതുകൊണ്ട് കുറേ പേര് ഇവിടെ വരുന്നു, അത്രേ ഉള്ളൂ.
ആര്യ, ഇത് തന്നെയാണ് കുറേ ഏറെ കാലമായി ഇവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന ഒരു ദുരിതമാണ്. ഇവർക്ക് പുനർഗേഹം പദ്ധതി പ്രകാരം 10 ലക്ഷം രൂപ സർക്കാർ അനുവദിക്കാമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ അത് പൂർണ്ണമായും സർക്കാർ അനുവദിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. പക്ഷേ 10 ലക്ഷം രൂപ കൊണ്ട് എങ്ങനെ പോയി വസ്തുവും കോർപ്പറേഷൻ പരിധിയിൽ വസ്തുവും അതുപോലെ തന്നെ വീടുമൊക്കെ തന്നെ വാങ്ങിക്കാൻ സാധിക്കും എന്നുള്ള ചോദ്യമാണ് നേരത്തെ MP യോടക്കം ഉന്നയിച്ചിരിക്കുന്നത്. ഇവർ എല്ലാ കാലത്തും ഇങ്ങനെ ദുരിതത്തിൽ എപ്പോൾ കടൽക്ഷോഭം ഉണ്ടായാലും.
വലിയ പ്രയാസത്തിൽ തന്നെയാണ്. കാരണം ആ മനുഷ്യരുടെ വേദന, ആ പ്രയാസമാണ് ആ വാക്കുകളിൽ നമ്മൾ കാണുന്നതും കേൾക്കുന്നതുമൊക്കെ. ഇന്നലെ ഒരു തരത്തിലുള്ള മുന്നറിയിപ്പും അവർക്ക് ലഭിച്ചിരുന്നില്ല. ഇത് കൊല്ലത്ത് മാത്രമുള്ളൊരു കാഴ്ചയല്ല, മുണ്ടയ്ക്കൽ മാത്രമല്ലായിരുന്നു ഇന്നലെ. തിരുവനന്തപുരത്തേക്ക് വന്നാൽ വലിയതുറയിലും പൊഴിയൂരിലൊക്കെ 100-ലേറെ വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. കടകളിൽ തുമ്പ ഭാഗത്തൊക്കെ വെള്ളം കയറിയത് കണ്ടതാണ്.